ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നുള്ളത് നമ്മൾ എറണാകുളത്തുള്ള ഒരു ഗാർഡൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ലിൻസി ചേച്ചിയുടെ ഗാർഡനാണ്. ഒരുപാട് പേര് നമുക്ക് എൻക്വയറി വരാറുണ്ട്, നമുക്ക് ഈ aglaonema പ്ലാന്റ്സിന്റെ കളക്ഷൻസ് ഉണ്ടാവുന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് അത്രയും സ്റ്റോക്ക് ഇല്ല. അപ്പോൾ ഉള്ള ഒരു നഴ്സറിയാണ് my dream garden എന്ന് പറഞ്ഞിട്ട് എറണാകുളത്തുള്ള ഒരു കിഡിലെ നഴ്സറിയാണ് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് വെറൈറ്റിയുള്ള പിന്നെ aglaonema ഒക്കെ ഉണ്ട്. നമുക്ക് ഏകദേശം എത്ര വെറൈറ്റി ഉണ്ടാവും?
ഒരു പത്ത് അറുപത് വെറൈറ്റി, എഴുപത് എഴുപത് വെറൈറ്റി ഒക്കെ ഉണ്ടാവും.
അറുപത് എഴുപത് വെറൈറ്റിയോളം എഴുപത് വെറൈറ്റിയോളം aglaonema പ്ലാന്റുകൾ നമുക്ക് ഏകദേശം ഒരു നൂറ്റി ഇരുപത് രൂപ മുതൽ അവിടെ മുകളിലേക്കുള്ള റേറ്റിലാണ് വരുന്നത്.
അറുപത് വെറൈറ്റി.
അപ്പോൾ ഞാൻ ഓരോന്നും കാണിക്കാം, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയാം. നമുക്ക് ഓൾ ഇന്ത്യ ഉണ്ട് അല്ലേ കൊറിയർ ആയിട്ട്?
ആ, all India courier service available ആണ്.
മെയിനായിട്ട് നമ്മൾ ഇവിടെ ഓൺലൈനാണ് സെയിൽ ചെയ്യുന്നത്. ഇവിടെ വന്ന് കൊടുക്കാറുണ്ടോ?
ആ, ഇവിടെ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാറുണ്ട്.
അപ്പോൾ ഞാൻ ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എന്തായാലും ഓരോ പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വരുന്ന സീഡ്ലിങ്സ് ഓരോന്ന് കാണിക്കുന്നുണ്ട്, അതിൻ്റെ റേറ്റും പറയുന്നുണ്ട്. അപ്പോൾ ഇതേതാണ്?
ഇത് നമ്മുടെ aglaonema യുടെ ചെറിയ റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ചെറിയ റെഡ് അല്ലേ?
ആ, ഇത്ര സൈസുള്ള പ്ലാന്റ് ആണ്. ടു തേർട്ടി ആണ് ഇതിന് റേറ്റ് വരുന്നത്.
ടു തേർട്ടി.
ആ, അത്യാവശ്യം സൈസുള്ള.
നല്ല സൈസ് ഉണ്ട്. നമുക്ക് അയക്കാൻ എളുപ്പത്തിന് ചെറിയ പോട്ടിലാന്നേ ഉള്ളൂ.
ആ, ഇപ്പൊ നമ്മൾ ഈ വിത്ത് പോട്ടായിട്ടാണ് ഇങ്ങനത്തെ പ്ലാന്റ്സ് എല്ലാം. ഇങ്ങനത്തെ സ്ക്വയർ പോട്ടിൽ വരുന്ന പ്ലാന്റ് എല്ലാം നമ്മൾ വിത്ത് പോട്ടായിട്ടാണ് അയക്കുന്നത്.
ഈ ഒരു പോട്ടോട് കൂടി തന്നെയാണ്.
ആ, പോട്ടോട് തന്നെ അയക്കുന്നത്.
അത് ഓൾ ഇന്ത്യ അയക്കാനും പറ്റും.
ആ, എല്ലായിടത്തോട്ടും അയക്കാൻ പറ്റും.
ഉണ്ട്. അപ്പോൾ ഇതിന് വരുന്ന rate two thirty.
Two thirty. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ബേബി പിങ്ക് ആണ്. ബേബി pink നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്.
Baby pink
ഈ ഒരു പ്ലാന്റിനും ടു തേർട്ടി തന്നെയാണ് റേറ്റ് വരുന്നത്.
two thirty തന്നെയാണ് വരുന്നത് അല്ലേ?
ഇഷ്ടംപോലെ സ്റ്റോക്ക് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇത് ഇത് വെച്ചാൽ പുതിയ വെറൈറ്റി വന്നാണ് കഴിഞ്ഞ ആഴ്ചയിൽ.
ആ ഹാ.
ആവശ്യം പോലെ സ്റ്റോക്ക് ഇവിടെ അവൈലബിൾ ആണ് ഇപ്പോൾ നമുക്കിത്.
ഇപ്പൊ ഇത് നമുക്ക് ഒരു ആറഞ്ച് പോട്ടിലേക്കൊക്കെ വരി വെക്കുകയാണെങ്കിൽ നല്ല സൈസായി തോന്നും.
വയ്ക്കാം. ആ, സൈസായിട്ട്. ആ, പെട്ടെന്ന് ഗ്രോത്ത് വരുന്ന ഒരു പ്ലാന്റ് ആണ്.
കാരണം ഇതൊരു ചെറിയ പോട്ടിലായതുകൊണ്ട് പ്ലാന്റ്
വേഗം ഗ്രോത്ത് ആയി വരുന്ന ഒരു പ്ലാന്റ് ആണ്. പിന്നെ കാണാൻ പാടില്ല, ഒരു ലീഫ് പോലും ഡാമേജും ഇല്ല, ഒന്നുമില്ല. നല്ല വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്.
ഫ്രഷ് ആയിരിക്കുന്നുണ്ട്.
നല്ല ഫ്രഷ് പ്ലാന്റ് ആണ് ഇതെല്ലാം.
ഇതൊക്കെ പുതിയ സ്റ്റോക്കാണ് വന്നിട്ടുള്ള പുതിയ സ്റ്റോക്കുകളാണല്ലേ?
ആ, പുതിയ സ്റ്റോക്ക് വന്നിരിക്കുന്നതാണ്. ആ,
അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാം ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതേതാ വരുന്നത് നമുക്ക്?
ഇത് തായ്ലൻഡ് വെറൈറ്റി ആണ്. റെഡ് വൈൻ എന്ന് പറയും. റെഡ് വൈൻ എണ്ണൂറ്റി അമ്പത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്.
റെഡ് വൈന്
Eight fifty.
Eight fifty.
ഇതൊക്കെ മിക്കവാറും എല്ലാത്തിനും ചെറിയ ഷൂട്ടൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. ഒന്ന് രണ്ട് മാത്രമാണ് ഷൂട്ടില്ലാത്ത വന്നിട്ടുള്ളൂ. മിക്കവാറും ഈ ഷൂട്ടോടുകൂടി തന്നെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അതും ഇതൊക്കെ ഈ കപ്പോടുകൂടി തന്നെയാണ് അയക്കുന്നത്.
ഇതെല്ലാം ഈ ഒരു സൈസിലുള്ളതൊക്കെ നമുക്ക് ഈ കപ്പോട് കൂടി തന്നെ അയക്കാൻ പറ്റും.
ഉം, ഈ കപ്പോട് തന്നെയാണ് അയക്കുന്നത്. ഉം.
അപ്പോൾ ചട്ടിയോട് കൂടി തന്നെയാണ് ഈ പ്ലാന്റുകളെല്ലാം അയക്കുന്നത്. പിന്നെ നമുക്ക് ഏതാ വെറൈറ്റി വരുന്നത്?
പിന്നെ അടുത്ത് പറയുന്നത് മെലോ, പേൾ ഓഫ് മെലോ. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. ശരിക്കും ഒരു തായ് വെറൈറ്റി ആണിത്.
ആ ആ
മാർക്കറ്റിലൊക്കെ നല്ല ഡിമാൻഡും നല്ല റേറ്റും ഉള്ളൊരു പ്ലാന്റ് ആണ്. ഇതിനിപ്പോഴത്തെ റേറ്റ് നമ്മൾ കൊടുക്കുന്നത് ത്രീ ഹൺഡ്രഡ് ആണ് ഇതിന് റേറ്റ് വരുന്നത്.
ത്രീ ഹൺഡ്രഡ് അല്ലേ?
നല്ലൊരു യെല്ലോ ലീഫ് ഒരു പ്രത്യേക വെറൈറ്റി തന്നെയാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം അധികം മാർക്കറ്റിൽ ഇറങ്ങാത്തൊരു വെറൈറ്റി ആയതുകൊണ്ട് നല്ല മൂവിങ് ഉള്ള ഒരു പ്ലാന്റ് തന്നെയാണിത്.
വെറൈറ്റി ആവും. അതുമല്ല ഇത് നല്ല ഹെൽത്തി പ്ലാന്റ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം പുതിയ ഷൂട്ടുകളൊക്കെ വരുന്നുണ്ട്.
ഹെൽത്തിയാണ്. ആ
അപ്പോൾ നമ്മൾ റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ ഗ്രോത്ത് ആയി വരും.
ആ പെട്ടെന്ന് ഗ്രോത്ത് ആയി വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഉം.
പിന്നെ നമുക്ക് അടുത്തത് ജയ്പൂർ റെഡ് വരുന്നു.
അടുത്തത് ജയ്പോങ് റെഡ്. ഇത്തവണ നമുക്കൊന്ന് സ്റ്റോക്ക് തന്നെ അത്യാവശ്യം നല്ല കളറുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്.
ആ
ടു സിക്സ്റ്റി ആണ് ഇതിന് റേറ്റ് വരുന്നത്.
ഇരുന്നൂറ്റി അറുപത് രൂപ അല്ലേ?
ഇരുന്നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്ര നല്ല കളറൊക്കെയുള്ള.
ഇത് താല്പര്യമുള്ളവരാണെങ്കിലും അത് ബുക്ക് ചെയ്യാവുന്നതാണ്.
ആ ആ അടുത്ത് വരുന്നത് മെജസ്റ്റിക് പിങ്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നല്ല നല്ല അത്യാവശ്യം നല്ല സൈസിലുള്ള പ്ലാന്റ് ആണ്.
പിന്നെ അത് നമുക്ക് അടുത്ത് വരുന്നത് നല്ല സൈസ് ഉണ്ട്. അതെ അതെ അതെ.
ടു ഫോർട്ടി ആണ് ഇതിന് റേറ്റ് വരുന്നത്. ആ
ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്.
ഉം.
ഇതൊക്കെ നല്ല സൈസ് ഉണ്ട്. നിങ്ങൾക്ക് ഇത് കയ്യിൽ നമ്മളെ പിടിക്കുമ്പോൾ തന്നെ അറിയാം നല്ല സൈസുള്ള.
ഉം. ഇതെല്ലാം ഇതെല്ലാം നമ്മൾ ഈ കപ്പോട് കൂടിയിട്ടാണ് അയക്കുന്നത്. അപ്പോൾ ഒരു കസ്റ്റമർക്ക് ഈ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് അന്നത്തെ ദിവസവും പിറ്റേ ദിവസം ഒന്നും റീപ്പോർട്ട് ഇടണമെന്നില്ല.
ആ
അവർക്ക് എത്ര ദിവസം കഴിഞ്ഞിട്ട് അവർക്ക് സൗകര്യം പോലെ ഇത് റീപ്പോർട്ട് ചെയ്ത് വെച്ചാൽ മാത്രം മതിയാകും.
റിപ്പോർട്ട് ചെയ്താൽ മതി. അടുത്തത്
അടുത്തത് സൂപ്പർ വൈറ്റിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ടു ഫിഫ്റ്റി ആണ് ഇതിന് വരുന്നത്.
സൂപ്പർ വൈറ്റിൻ്റെ. അതെ അതെ.
ഇതും കസ്റ്റമർ ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്കിത് പോട്ടോട് തന്നെയാണ് അയക്കുന്നത്.
ആ ഇത് നമുക്ക്
കസ്റ്റമർ ഏത് പ്ലാന്റ് പോട്ടിൽ അയക്കുന്നു പറഞ്ഞാൽ നമ്മൾ ആ പ്ലാന്റ് പോട്ടിൽ തന്നെയാണ് അയക്കുന്നത്. ഇപ്പൊ വലിയ പ്ലാന്റ് ആണെങ്കിൽ പോലും അത് വേറൊരു പോട്ടിലേക്ക് സെറ്റ് ചെയ്തിട്ട് നമ്മൾ പോട്ടോടി തന്നെയാണ് അയക്കുന്നത്.
സെറ്റ് ചെയ്തിട്ട് അതേപോലെ ആയിരിക്കും. അപ്പോൾ ഇതും സൂപ്പർ വൈറ്റ് അല്ലേ? super white എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റിയാണ്.
Super white
ഇത് നമുക്ക് ഈ പോട്ടോട് കൂടി വേണമെങ്കിൽ നിങ്ങൾ അങ്ങനെ പറയാം.
അങ്ങനെ അയച്ചു.
ഇനിയിപ്പോൾ ഏത് പ്ലാന്റ് ആണെങ്കിലും പോട്ടിൽ നിന്ന് എടുത്തിട്ട് അയക്കുകയാണെങ്കിലും അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അയച്ചു അയക്കുന്നതാണ്.
ആ പോട്ടിൽ വേണമെന്ന് പറഞ്ഞ കസ്റ്റമർക്ക് പോട്ടിൽ തന്നെയാണ് അയക്കുന്നത് പ്ലാന്റുകൾ. പിന്നെ കൊറിയർ ചാർജ് ചെറിയൊരു ഡിഫറൻറ്റ് വരും പോട്ടോടി അയക്കുമ്പോൾ മാത്രം.
വ്യത്യാസം വരും. ഓക്കെ,
പിന്നെ അതാ ഇത് വരുന്നുണ്ട് ട്രൈ കളറിന്റെ സ്വീഡലിംഗ് ആണ്, വൺ ഫിഫ്റ്റി ആണ്. അത്യാവശ്യം എല്ലാ കളറും തെളിഞ്ഞു വന്നിരിക്കുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണിത്.
വൺ ഫിഫ്റ്റി അല്ലേ? ഇത് വൺ ഫിഫ്റ്റി ആണ് വരുന്നത് അല്ലേ?
വൺ ഫിഫ്റ്റി.
ഇതിപ്പോൾ നമ്മളെ നേഴ്സറി ആ ഹാ
ഇതൊരു നെറ്റ് കപ്പിലാണ് ഇത് വരുന്നത് കണ്ടോ, ഇതൊരു നെറ്റ് കപ്പ്. അപ്പോൾ ഒരു കസ്റ്റമർക്ക് ഇത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ നെറ്റ് കപ്പ് എടുത്തിട്ട് ഈ കപ്പ് മാറ്റിയിട്ട് ഈ നെറ്റ് കപ്പോട് കൂടി തന്നെയാണ് ഇത് പ്ലാന്റ് ചെയ്യേണ്ടത്.
പ്ലാന്റ് ചെയ്താൽ മതി അല്ലേ?
അപ്പോൾ ഇതിന് റൂട്ടിനും കാര്യങ്ങൾക്കും ഒന്നും ഒരു ഇളക്കം തട്ടാതെ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നൊരു പ്ലാന്റ്.
ഇതിപ്പോൾ നഴ്സറിക്കാരൊക്കെ ആണെങ്കിലും നമുക്ക് ഇതേപോലെ ഇപ്പോൾ അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്.
ആ
അതുപോലെ റേറ്റ് കുറഞ്ഞ ഒരു മോഡലാണ്.
ആ അതെ.
പിന്നെ വരുന്നത്
അടുത്ത് വരുന്നത് ഡയമണ്ട് പിങ്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. വൺ എയ്റ്റി ആണ് ഇതിന് റേറ്റ് വരുന്നത്.
വൺ എയ്റ്റി
അതുപോലെ തന്നെ റെഡ് ബ്യൂട്ടി എന്ന് പറഞ്ഞ പ്ലാന്റ്, ഇതൊക്കെ വൺ എയ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ ഇത് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുമ്പോൾ നമ്മളിത് ത്രീ ഫിഫ്റ്റിക്കാണ് ഇത് കോംബോ ആയിട്ട് കൊടുക്കുന്നത് ഇപ്പോൾ. ഇത്
ത്രീ ഫിഫ്റ്റി അല്ലേ? രണ്ട് പ്ലാന്റും കൂടി കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ.
കോംബോ വരുന്നു. ഇതൊക്കെ നമ്മൾ വിത്ത് പോട്ടായിട്ടാണ് അയക്കുന്നത്.
പിന്നെ അടുത്ത് നമുക്ക് വരുന്നത്
പ്ലാന്റ്സ് എല്ലാം വെരി ഹെൽത്തിയാണ്. എല്ലാ അത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും എല്ലാ പ്ലാന്റ്സും.
കാണുമ്പോൾ തന്നെ അറിയാം, നമുക്കത് നേരിട്ട് കാണുമ്പോൾ തന്നെ അറിയാം
നമ്മൾ അങ്ങനത്തെ ഹെൽത്തി പ്ലാന്റ്സ് മാത്രമേ നമ്മൾ ഇവിടുന്ന് അയച്ചു കൊടുക്കാറുള്ളൂ. ഇതിപ്പോൾ വരുന്നത് സ്റ്റാർ ഡസ്റ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ടു ട്വൻറ്റി ആണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ്.
ടു ട്വൻറ്റി വരുന്ന പ്ലാന്റ് ആണത്.
ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ സ്റ്റാർ ഡസ്റ്റ് നോർമൽ സ്റ്റാർ dust ആണ്.
ആ ഹാ
ഇനിയിപ്പോൾ ഇതിൻ്റെ തന്നെ തായ് വെറൈറ്റി സ്റ്റാർ ഡസ്റ്റ് ആണ് കണ്ടോ, റെഡ് സ്റ്റാർ ഡസ്റ്റ് എന്ന് പറയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്.
ആ ഹാ
ഇനി അതിൻ്റെ ചെറിയ സൈസിലുള്ള പ്ലാന്റ്, അതായത് സിക്സ് ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് അതാണ് റേഞ്ച് വരുന്നത്.
ആ റേഞ്ച് വരുന്നത് അല്ലേ?
തായ് വെറൈറ്റി ആണ് അപ്പോൾ ഇത്
നല്ല അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഇത് സിക്സ് ഹൺഡ്രഡിൻ്റെ പ്ലാന്റ് ആണ്.
പൊതുവേ.
തായ്ലാൻഡ് വെറൈറ്റി ആയിട്ടുള്ള നല്ല വലിയ പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ എല്ലാ സൈഡിലേക്കും ഒരേപോലെ ലീഫ് വന്നിട്ടല്ലേ
ഇനി ഇതിന് സൺലൈറ്റ് കിട്ടുന്നതനുസരിച്ച് ഇതിന്റെ കളർ ചേഞ്ച് ആയിട്ട് ഈ ഒരു ഡാർക്ക് ഷെയ്ഡിലായിട്ടാണ് വരുന്നത്.
ഡാർക്കിലേക്ക് വരും.
സൺലൈറ്റ് കിട്ടുന്നതനുസരിച്ചാണ് എല്ലാ അഗ്ലോണിമയുടെയും കളർ ചേഞ്ച് ആയിട്ട് വരുന്നത്.
ഇപ്പം പിന്നെ നമുക്ക് ഇതിന്റെ കെയറിങ് മെയിനായിട്ട് എങ്ങനെയാണ് വരുന്നത്?
പ്രത്യേകിച്ച് ഒരു കെയറിങ്ങും വേണ്ട ഈ ചെടികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നട്ട് വളമിട്ട് ജൈവ വളമിട്ട് നന്നായിട്ട് നട്ട് വെച്ചാൽ മാത്രം മതി. ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് സോയിൽ, ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് നമുക്ക് ജൈവവളം, അതുപോലെ twenty percent cocopeat Mix ചെയ്തിട്ട് നട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു മൂന്ന് നാല് ദിവസത്തുമ്പോൾ നന്നായിട്ട് നനച്ചു കൊടുക്കാം.
ജൈവ cocopeat okay. ഈ ആ, മൂന്ന് ദിവസം കൂടുമ്പോൾ ശരിക്കും നനയ്ക്കുമ്പോൾ നന്നായിട്ടല്ലേ?
നന്നായിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കുക, ഒരു പ്രശ്നവുമില്ല. പോട്ടിന് നല്ല ഹോൾ ഉണ്ടായിരിക്കണം, പോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ മാത്രം പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
മോയ്സ്ചർ ഇഷ്ടപ്പെടുന്ന കെട്ടികൾ. പിന്നെ നമുക്ക് ഏതെങ്കിലും വളങ്ങൾ സ്പ്രേ ചെയ്യുന്ന അങ്ങനെ എന്തെങ്കിലും?
നമ്മളിവിടെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്യാറില്ല. പിന്നെ ഒരു നമുക്കൊരു ഇരുപത് ദിവസം എത്തുമ്പോൾ നമുക്കിതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്ന ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം, നമുക്ക് സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ, സാഫ് സ്പ്രേ ചെയ്യും.
പിന്നെ പത്തൊമ്പത് പത്തൊമ്പത് എന്ന് പറഞ്ഞാൽ എൻ പി കെ സ്പ്രേ ചെയ്ത് അതിന് കുറച്ചുകൂടി ഗ്രോത്തും കാര്യങ്ങളൊക്കെ കിട്ടും.
ഗ്രോത്ത്.
അങ്ങനെയാണ്.
അപ്പൊ നമ്മൾ വളത്തിന്റെ കാര്യത്തിൽ കെയറിങ് കുറവാണ് ശരിക്കും ഈ ഒരു അഗ്ലോണിമയ്ക്ക്
കെയറിങ് കുറവാണ്, അധികം വലിയ കെയറിങ് ഒന്നും വേണ്ട. പിന്നെ ഈ സെൻസിറ്റീവ് ആയിട്ടുള്ള aglaonema വേണ്ട, അതിനാണ് കുറച്ചും കൂടി കെയറിങ് വേണ്ടത്. ഇതെന്ന് പറഞ്ഞാൽ ഈ കാണിച്ചിരിക്കുന്ന പ്ലാന്റുകളൊന്നും ഇപ്പൊ സെൻസിറ്റീവ് അല്ല,
കെയറിങ് വേണ്ടത്. ആ ആ. നമുക്ക് ആർക്ക് വേണമെങ്കിലും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്.
ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. വേറെ പ്രത്യേകിച്ച് കെയറിങ്ങിന്റെ ആവശ്യമില്ല. ജൈവവളം തന്നെ ഉപയോഗിക്കാം. നമുക്ക് എല്ലുപൊടി, വെർമി കമ്പോസ്റ്റ്, അങ്ങനെ എന്തെങ്കിലും ജൈവവളം തന്നെ ഉപയോഗിക്കാം ഇതിന് ഉപയോഗിച്ചു.
ഉപയോഗിച്ചാൽ മതി. ഇതേതാ വരുന്നത്?
ഇത് വരുന്നത് റോട്ടാണ്ടം ടൈഗർ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആണ്.
ആ,
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. എല്ലാത്തിനും വിത്ത് ഷൂട്ടൊക്കെ ഉള്ളതാണ്.
റെഡ് ലൈന് വരുന്നുണ്ട് അല്ലേ?
റെഡ് ലൈൻ ഇതുപോലെ റെഡ് ലൈൻ തെളിഞ്ഞു വരുന്ന പ്ലാന്റ് ആണ്. സൺലൈറ്റ് കിട്ടുന്നതനുസരിച്ചാണ് ഈ ലൈനൊക്കെ തെളിഞ്ഞു വരുന്നത്.
തെളിഞ്ഞു വരുന്നത്. ഓക്കെ, ഇപ്പൊ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്.
ടു സിക്സ്റ്റി മാത്രമാണ് ഇതിന് റേറ്റ് ഉള്ളൂ.
പുതിയതായിട്ട് കളക്ഷൻ തുടങ്ങാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഒരുപാട് വെറൈറ്റി കുറഞ്ഞ റേറ്റിന് ഈ ഒരു സീഡ്ലിങ്സ് പോലത്തെ അല്ലേ, ഈ ഒരു സൈസുള്ള പ്ലാന്റുകൾ, അപ്പൊ നമുക്ക് ഒരുപാട് വെറൈറ്റി വാങ്ങാൻ പറ്റും.
അതെ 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 ആ ഇത് വരുന്നത് ട്വന്റി ഫോർ ക്രോസ്. അത് കട്ട് ചെയ്ത് കഴിഞ്ഞ്
ആ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോളൂ.
ടെൻ ക്യാറ്റ്. ഓക്കെ, മറന്നു. ഇതൊരു പുതിയ വെറൈറ്റി വന്നതാണ്, അത് കട്ട് ചെയ്തോളാം.
ആ,
ഇല്ല, കുഴപ്പമില്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ, കൂടെ പറഞ്ഞോളൂ.
ആ ഈ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ten carat cross twenty four ആണ്. അതായത് ടെൻ ക്യാരറ്റും ട്വന്റി ഫോർ ക്യാരറ്റും മിക്സ്ഡ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്.
മിക്സഡ് ആയിട്ടുള്ള വെറൈറ്റി അല്ലേ?
ഇത് പുതിയൊരു വെറൈറ്റി വന്നിരിക്കുന്നതാണ്. സാധാരണ നമ്മുടെ അടുത്ത് ട്വന്റി ഫോർ ക്യാരറ്റ് ഉണ്ട്, ടെൻ ക്യാരറ്റ് ഉണ്ട്. ഇത് ക്രോസ് ചെയ്തിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ഈ കപ്പിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വന്നിരിക്കുന്നത്.
ഇത് വലിയ വലിയ പ്ലാന്റ് ആണ്.
ആ അത്യാവശ്യം ഹെൽത്തി.
നമ്മൾ പോട്ട് മാത്രം ചെറുതുള്ളൂ, പ്ലാന്റ് നല്ല.
ആ പോട്ട് കുഞ്ഞിതാണ്, പ്ലാന്റ് വലുതാണ്.
ഇതിനെത്ര വരുന്നത്?
ത്രീ തേർട്ടി ആണ് ഇതിന് റേറ്റ് വരുന്നത്.
ത്രീ തേർട്ടി ആണ് വരുന്നത്.
മുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അതുപോലെ ദാ ഇത് സ്നോ വൈറ്റിന്റെ പഴയ പ്ലാന്റ് ആണ്, പക്ഷെ നല്ല എൻക്വയറി വരുന്ന ഒരു പ്ലാന്റ് ആണ് സ്നോ വൈറ്റിന്റെ.
സ്നോ വൈറ്റിന്റെ
ഈ ഒരു റേറ്റ്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വൺ ഫോർട്ടി ആണ് റേറ്റ് വരുന്നത്.
വൺ ഫോർട്ടി അല്ലേ
ഇതെല്ലാം ഈ കപ്പോട് കൂടി തന്നെയാണ് നമ്മളിത് അയച്ചു കൊടുക്കുന്നത്. ഇത് നമ്മളിവിടെ പോട്ട് ചെയ്തേക്കുന്ന പ്ലാന്റ് അല്ല, ഇതെല്ലാം വന്നിരിക്കുന്ന പോട്ടി മിക്സ് ആണ്.
വന്ന് ഇതേപോലെ തന്നെ. ആ ഓക്കെ, കോക്കപ്പ്
കൊക്കോപീറ്റ് ആണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് വളവും കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടില്ല.
ഇതേപോലെ അയക്കാനും സുഖമാണ്, വെയിറ്റും കുറവായിരിക്കും അല്ലേ?
ആ അതെ അതെ അതെ. ഇത് വരുന്നത് തായ് പിങ്ക് ബൗൾ എന്നൊരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇത് ലീഫാണ്. അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ചെടിയാണ്.
ഉം, നല്ല
ഫോർ ഫിഫ്റ്റി ആണ് ഇതിന് റേറ്റ് വരുന്നത്.
ഫോർ ഫിഫ്റ്റി ആണ് ഇത്ര വലിയ പ്ലാന്റിന് വരുന്നത് അല്ലേ?
ആ ഈ ഒരു പ്ലാന്റ് ഇങ്ങനത്തെ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ പോട്ടിൽ തന്നെയാണ് അയക്കുന്നത്. ഈ ഒരു പോട്ടിൽ നിന്ന് മാറ്റി വേറെ പോട്ടിലേക്ക് സെറ്റ് ചെയ്താണ് ഇങ്ങനത്തെ പിങ്ക് വെറൈറ്റീസ് ചെറിയ പോട്ടിലേക്ക് സെറ്റ് ചെയ്തിട്ടാണ് അയക്കുന്നത്.
ചെറു ആ ഓക്കെ, കുറച്ചുകൂടി ചെറുത് നമുക്ക് അയക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെറിയ പോട്ടിലേക്ക് മാറ്റും. പിന്നെ ഇത്
അടുത്തത് ഇത് വരുന്നത് കേട്ടോ, ഇത് ആർക്കും വാങ്ങിക്കാവുന്ന ഒരു റേറ്റുള്ള പ്ലാന്റ് ആണ്. ഇതാ സൂപ്പർ വൈറ്റിന്റെ സ്വീഡലിംഗ് വന്നിരിക്കുന്നതാണ്.
സീഡ്ലിങ് വന്നിട്ടുള്ളത്.
വൺ ഫോർട്ടി ആണ് ഇതിന് റേറ്റ് വരുന്നത്.
ഓക്കെ ഓക്കെ, വൺ ഫോർട്ടിയിൽ വരുന്ന
ഇതാ നൂറ്റി നാൽപ്പത് രൂപയുടെ പ്ലാന്റ് ആണിത്. അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള, പക്ഷേ പ്ലാന്റ് ചെറുതാണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് എല്ലാ പ്ലാന്റുകളും. ഒരു ലീഫുകളൊന്നും ഡാമേജ് ഇല്ലാത്ത പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്.
ഡാമേജ് ഇല്ല, അതൊക്കെ ഒരു കരിഞ്ഞ ലീഫുകളോ അങ്ങനെയൊന്നും ഇല്ല.
ആ അതെ അതെ. ചൈന പിങ്ക് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്.
ചൈന പിങ്ക് അല്ലേ?
ആ ടു ട്വന്റി ആണ് ഈ ചൈന പിങ്കിന് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്.
ടു ട്വന്റി അല്ലേ?
ടു ട്വൻറ്റി.
അപ്പോൾ ഈ റെഡ് വെറൈറ്റി താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയൊക്കെയാണ് വരുന്നത്.
ആ ആ ഇതിന് ഈ പറഞ്ഞ പോലെ സൺലൈറ്റ് കിട്ടുന്നതനുസരിച്ച് കളർ കൂടും, നല്ല ഡാർക്ക് കളറായിട്ട് വരുന്നതാണ്.
കളറ് കൂടി വരും അല്ലേ?
ഇത് കണ്ടോ, ചെറു സൺലൈറ്റ് കിട്ടുമ്പോൾ നല്ല കളറായിട്ട് വന്നിരിക്കുന്നത്.
ആ ഹാ
ചിലതിൻ്റെയൊക്കെ ലീഫൊക്കെ റൗണ്ടൊക്കെ ആയിട്ടായിരിക്കും വന്നിരിക്കുന്നത്.
നമുക്ക് ഈ aglaonema ഈ ഒരു കളർ പ്രത്യേകിച്ച് എല്ലാവർക്കും ഭയങ്കര താല്പര്യമുള്ള
ആ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം റെഡും പിങ്കും ആണ് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടമുള്ള പ്ലാന്റ്.
പിങ്കുമാണ് ഇഷ്ടം. ഇത് വരുന്നത് ആദ്യം കാണിച്ച ജയ്പോൺ റെഡിന്റെ അല്ലേ?
ഇത് നമ്മൾ ആദ്യം കാണിച്ചത് ജയ്പോങ് റെഡ് തന്നെയാണ് പ്ലാന്റ് വരുന്നത്. ജയ്പോങ് റെഡ് തന്നെയാണ് വരുന്നത്.
ഇതിൻ്റെയൊക്കെ കളർ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല
ആ അത് സൺലൈറ്റ് കിട്ടും, ഞാൻ പറഞ്ഞില്ലേ സൺലൈറ്റ് കിട്ടും. പിന്നെ നമ്മുടേതായ ഒരു പൊട്ടി മിക്സായിട്ട് വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളറും കാര്യങ്ങളെല്ലാം ചേഞ്ച് ആയി വരും.
ചേഞ്ച് ആയി വരും.
അതുപോലെ തന്നെ സൺലൈറ്റ് കിട്ടുമ്പോൾ കളറൊക്കെ നല്ല ഡാർക്ക് റെഡ് കളറായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഇതൊരു തായ് വെറൈറ്റിയാണ്, aglaonema ട്വൻറ്റി ഫോർ ക്യാരറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ട്വൻറ്റി ഫോർ ക്യാരറ്റ് അല്ലേ?
നല്ല ഭംഗിയാണ് കാണാൻ, നല്ല എൻക്വയറി ഉള്ള ഒരു ചെടിയാണിത്. ഇതാ ഈ ഒരു സൈസിലുള്ള ചെടിക്ക് സിക്സ് ഹൺഡ്രഡ് ആണ് ഇതിന് റേറ്റ് വരുന്നത്.
സിക്സ് ഹൺഡ്രഡ് ആണ് വരുന്നത്.
തായ് വെറൈറ്റിയാണിത്. ഇത് നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റ് ആണ്.
ആ ഹാ
ഒരു പെട്ടെന്ന് ഗ്രോത്ത് വരുന്ന ഒരു പ്ലാന്റ് ആണ്. പെട്ടെന്ന് പുതിയ ലീവ്സും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ചെടി.
പുതിയ ലീവ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അത്യാവശ്യം സൈസും ഉണ്ട്, പ്ലാന്റ് സൈസും ഉണ്ട്.
അത്യാവശ്യം സൈസ്. ഇത് വരുന്നത് പിങ്ക് റെഡ് ബൗൾ എന്ന് പറഞ്ഞ ചെടിയാണ്. റെഡ് ബൗൾ ബൗള് പോലെയാണ് ഇതിന്റെ ലീഫിനൊക്കെ പ്രത്യേകത വെച്ചാൽ ഒരു ബൗൾ ഷേപ്പാണ് ഇതിന്റെ ലീഫിന് വരുന്നത്.
ഇത് വരുന്നത്
അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
ത്രീ ഫിഫ്റ്റി ആണ് വരുന്നത് അല്ലേ?
ഇത് ഈ പറഞ്ഞ പോലെ സൺലൈറ്റ് കിട്ടുന്നതനുസരിച്ച് കളറ് നല്ല ഡാർക്ക് കളർ കണ്ടോ, ഇത് കുറച്ചൊക്കെ പച്ച കളറായിട്ട് നിൽക്കുന്ന സൺലൈറ്റ് കിട്ടിയതനുസരിച്ച് ഇതിന്റെ കളറെല്ലാം ചേഞ്ച് ആയിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ്.
ആ ഹാ ഹാ കളർ മാറി വരും. അപ്പോൾ നമ്മൾ ഇത് വരുന്നതൊക്കെ ഇപ്പോൾ വരുന്നത് നമുക്ക് കോക്കോ പിറ്റും ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് വരുന്നത് അല്ലേ?
ആ അതെ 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 നമുക്ക് വേണമെങ്കിൽ റിപ്പോർട്ട്, നമുക്കിവിടെ റീപ്പോർട്ട് ചെയ്ത് വെക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
ആവശ്യം വരുന്നില്ല.
പ്ലാന്റ്സ് എല്ലാം മിക്കവാറും ആഴ്ച തന്നെ തീർന്നു പോകണതിന്റെ റീപ്പോർട്ട് ചെയ്ത് വെക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇത് വരുന്നത് വിദൂരി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ടു സിക്സ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ്.
വിദൂരി
ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്.
ഇരുന്നൂറ്റി അറുപത് രൂപ അല്ലേ?
ആ നല്ല ഹെൽത്തി പ്ലാന്റ്, പ്ലാന്റ് ചെറുതാണെങ്കിലും നല്ല ഹെൽത്തിയാണ്.
അത് നല്ല ഹെൽത്തി പ്ലാന്റുകൾ തന്നെയാണ്.
ലീഫുകളൊന്നും ഡാമേജ് ഇല്ലാത്ത പ്ലാന്റ് തന്നെ. അന്തിനി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത്രയും അന്തിനി എന്ന് പറഞ്ഞൊരു തായ് വെറൈറ്റി പ്ലാന്റ്.
നന്ദിനി ഇത് വലിയ പ്ലാന്റുകളാണ്.
വലിയ സൈസ് ആവുന്ന പ്ലാന്റുകളാണ് ഇതൊക്കെ. ഇതിന് കുറച്ചും കൂടി വളർച്ചയുണ്ട്, കുറച്ചും കൂടി വലുതാവുന്ന പ്ലാന്റ് ആണ്.
ആ
ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഹൺഡ്രഡ് ആണ്. ഇനി ഇതിന്റെ കുറച്ചുകൂടി ചെറിയ സൈസ് ഉണ്ട്. ഇതാ കളർ വന്നേക്കണതാ.
ഇതിൽ തന്നെ രണ്ട് സൈസ് ഇതല്ലേ?
ഉം ഇതിന്റെ കളർ കണ്ടോ, നല്ല ഈ ഒരു ഷെയ്ഡിലേക്ക് മാറി. ഇതിന്റെ ഫോർ ഹൺഡ്രഡ് ആണ് അപ്പൊ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്.
ആ ആ
വലിയ mother plant six hundred ആണ് റേറ്റ് വരുന്നത്.
സിക്സ് ഹൺഡ്രഡ് ആണ്
കോബ്ര എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആണ്. ഇത് നമുക്ക് ഫൈവ് ഫിഫ്റ്റി മുതൽ അവൈലബിൾ ആണ് പ്ലാന്റിന്റെ സൈസ് അനുസരിച്ച്.
ഇതല്ലേ? ഒരു ഗ്രീനും വൈറ്റും അല്ലെ യെല്ലോയും ആയിട്ടുള്ള.
ആ അത് നല്ല അത്യാവശ്യം നല്ല തായ് വെറൈറ്റി, നല്ല ഡിമാൻഡ് ഉള്ള ഒരു പ്ലാന്റ് തന്നെയാണ്.
പിന്നെ അതുപോലെ ലീഫ് ഒരു റൗണ്ട് മോഡലല്ലേ വരുന്നത്.
ആ അതെ അതെ അതെ. പിന്നെ നമുക്ക് ഏറ്റവും ലോവസ്റ്റ് കോസ്റ്റ് ഉള്ള aglaonema എന്ന് പറഞ്ഞാൽ വൺ ട്വന്റി ആണ് റേറ്റ് വരുന്നത്.
പിന്നെ
അതായത് പിങ്ക് അറോറ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണിത്.
വൺ ട്വൻറ്റി. ഓക്കെ ഓക്കെ നൂറ്റി ഇരുപത് ഇതാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് അല്ലേ?
നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് ഇപ്പം ഇതിന് സ്റ്റാർട്ടിങ് റേറ്റ്. ഇവിടുത്തെ aglaonema ഏറ്റവും കുറഞ്ഞ aglaonema ഇതാണ് വരുന്നത്.
അപ്പോൾ നൂറ്റി ഇരുപത് രൂപ മുതലാണ് നമുക്ക് aglaonema അവൈലബിൾ ആയിട്ടുള്ളത്.
ആ ഇത് ഐസ്ബർഗ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് aglaonema.
Iceberg.
ആ ടു ടു ഫിഫ്റ്റി ആണ് ഇതിന് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. രണ്ട് മൂന്ന് ഷെയ്ഡായിട്ട് വരുന്ന ഇത് ഈ ഒരു പ്ലാന്റ്. ടു ഇത് റയാൻ ഗോൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
പിന്നെ അതേപോലെ തന്നെ ഇത് ഇതേതാണ്?
ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
നല്ല അടിപൊളി, കാണാൻ തന്നെ ഭയങ്കര ഭംഗിയുള്ള ഫൈവ് ഹൺഡ്രഡ് ആണ്
ഫൈവ് ഹൺഡ്രഡ് ആണ് ഇതിന് റേറ്റ് വരുന്നത്.
ഇത് പുതിയതല്ല, ഇവിടെ നമുക്ക് തീരുന്ന അനുസരിച്ച് അതിന്റെ സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതിപ്പോ പുതിയതാണോ? വന്നുകൊണ്ടിരിക്കുന്നതാണോ?
തീരുന്ന വെറൈറ്റീസ് നമ്മൾ അതാതാഴ്ച സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അങ്ങനെ അതുകൊണ്ട് ഒരു പ്ലാന്റുകൾ അങ്ങനെ തീർന്ന് അങ്ങനെ പോകുന്നില്ല.
ഓ അല്ല,
തീരുന്ന അനുസരിച്ച് നമുക്ക് സ്റ്റോക്ക് ആണ്. ഇത് aglaonema യുടെ സെൻസ്റ്റാർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ചെടിയാണ് ഇതാണ് സെൻസ്റ്റാർ.
സെൻസ്റ്റാർ.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ലീഫൊക്കെ ഇങ്ങനെ ഒരു ഇങ്ങനെ ചുരുണ്ട ഒരു രീതിയിലേക്ക് വരുന്ന ഇങ്ങനെ ഒരു വരുന്ന ഒരു ഷേപ്പാണ്.
ആ ആ ആ ചെറുതായിട്ട് ഇങ്ങനെ ഒരു അല്ലേ?
പിന്നെ ഇതിന് ഇതിന് സെൻസ്റ്റാറിന് സിക്സ് ഹൺഡ്രഡ് ആണ് ഇതിന് റേറ്റ് വരുന്നത്.
ഇതിനെ വരുന്നത് സിക്സ് ഹൺഡ്രഡ്.
തായ് വെറൈറ്റിയാണിത് സെൻസ്റ്റാർ. അപ്പോൾ ഇതിൻ്റെ ഡബിൾ ഷൂട്ടും സിംഗിൾ ഷൂട്ടും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്.
ഡബിൾ ഷൂട്ട് ആയിട്ടുള്ളതാണ്.
ഡബിൾ ഷൂട്ടൊക്കെ ഉണ്ട്. എല്ലാ പ്ലാന്റുകളും ബുഷി പോട്ടും സിംഗിൾ ഷൂട്ടും നമുക്ക് അവൈലബിൾ ആണ്.
ഇത് വരുന്നത് red apple.
ഇതാണ് റെഡ് ആപ്പിൾ എന്ന് പറഞ്ഞ വെറൈറ്റി. ആ നമുക്കിവിടെ എയ്റ്റ് ഫിഫ്റ്റി മുതൽ അവൈലബിൾ ആണ്.
Okay okay
ചെറിയ പ്ലാന്റ് എയ്റ്റ് ഫിഫ്റ്റി മുതൽ ആയിരത്തി ഇരുന്നൂറ് വരെ റേറ്റ് ഉള്ള പ്ലാന്റ് ആണിത്.
eight fifty മുതൽ. അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു പ്ലാന്റ് ആണ്.
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ലീഫ് തന്നെ ആപ്പിളിന്റെ ഒരു ഷേപ്പാണ്.
ആപ്പിളിന്റെ ഷേപ്പാണ്.
റെഡ് ആപ്പിൾ എന്ന് പേര് വരുന്നത്. ഇതിന് ഈ പറഞ്ഞ സൺലൈറ്റ് ഇടുന്നതനുസരിച്ച് കളർ ചേഞ്ച് ആയിട്ട് മാറുന്നു.
ഇത് തായ് വെറൈറ്റിയാണ്.
തായ് വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ഇതിനെ കാണാനായിട്ട്.
ഇതൊരു പുതിയ പ്ലാന്റ് ആണ്. അപ്പൊ നിലവിൽ എണ്ണൂറ് മുതൽ മേലേക്ക് എണ്ണൂറ്റി അമ്പത് വരും.
ഉം. ആ എണ്ണൂറ്റി അമ്പത് മുതൽ മുകളിലേക്ക് അവൈലബിൾ ആണ് ഈ പ്ലാന്റ്. അടുത്ത് വരുന്നത് ലെക്സബ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് തായ് വെറൈറ്റി ആണോ എന്ന് വെച്ചാൽ ആണ്, പക്ഷെ കുറെ പേരുടെ കയ്യിലൊക്കെ ഉള്ള പ്ലാന്റ് ആണിത്. ഇതിന്റെ സിംഗിൾ ഷൂട്ട് വലിയ പ്ലാന്റ് ആണ്. നാനൂറ് രൂപയാണ് സിംഗിൾ ഷൂട്ട് വരുന്നത്.
സിംഗിൾ ഷൂട്ടിന് വരുന്നത് നാനൂറ് രൂപ.
നാനൂറ് രൂപ. ഇതെല്ലാം ബുഷായിട്ട് വെച്ചിട്ട് ഡബിൾ ഷൂട്ടാണ്.
ഡബിൾ ഷൂട്ട് ആകുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് റേറ്റ് മാറും.
ആ അതനുസരിച്ച് റേറ്റ് മാറും. ഇനിയിപ്പോൾ നമ്മൾ ഈ സിംഗിൾ ഷൂട്ട് വേണമെന്നുള്ളവർക്ക് ഇതിൽ നിന്ന് സിംഗിൾ എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
കൊടുക്കാനല്ലോ.
പിന്നെ നമുക്ക് കുറച്ച് സ്പേസ് കുറവുള്ളതുകൊണ്ട് മിക്ക പ്ലാന്റുകളും നമ്മൾ ഡബിൾ ഷൂട്ടാക്കി പോട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ആ
ഈ പ്ലാന്റൊക്കെ നമ്മൾ പോട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് സ്പേസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഡബിൾ ഷൂട്ട് ആക്കിയിട്ട് പോട്ട് ചെയ്ത് വെക്കും.
ഇത് വരുന്നത്
ഇതാണ് പനാമ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
പനാമ വെറൈറ്റിയാണ്.
ആ സെവൻ ഹൺഡ്രഡ് ആണ്. പീച്ച് പനാമ എന്ന് പറയും.
ആ
സെവൻ ഹൺഡ്രഡ് ആണ് ഇതിന് റേറ്റ് വരുന്നത്.
എഴുന്നൂറ് രൂപ.
എഴുന്നൂറ്. ഇപ്പൊ പീച്ച് പനാമയുടെ തന്നെ പിങ്ക് പനാമയും അവൈലബിൾ ആണ്. സെവൻ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്.
ഇത് രണ്ടും ഡിഫറെൻ്റ് ആണ് അല്ലേ?
ആ ഡിഫറെന്റ് രണ്ട് കളറാണ് വരുന്നത്.
രണ്ടും രണ്ട് ടൈപ്പ് കളറ്.
ഭയങ്കര ഡിമാൻഡുള്ള പ്ലാന്റ് ആണ് മാർക്കറ്റിൽ. നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും ഈ പ്ലാന്റ്. നല്ല നല്ല മൂവിങ് ഉള്ള ഒരു പ്ലാന്റ് ആണിത്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് സെവൻ ഹൺഡ്രഡ് മുതൽ.
സെവൻ ഹൺഡ്രഡ് ആണ്. ഇനി ഇതിന്റെ ചെറിയ പ്ലാന്റ് ഒക്കെ ത്രീ ഫിഫ്റ്റിയുടെ ഒക്കെ ഉണ്ട്. ചെറുപ്പം അന്നേരം ലീഫ് കുറവായിരിക്കും.
ആ
ഇൻ ട്രാൻസിറ്റിൽ നമുക്ക് കുറച്ച് ലീഫൊക്കെ ഒടിഞ്ഞു പോയിട്ടൊക്കെ വരുന്ന ആണ്. അപ്പൊ അതിന് നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ത്രീ ഫിഫ്റ്റി മുതൽ ചെറിയ പ്ലാന്റ്. അപ്പൊ മൂന്ന് ലീഫൊക്കെ ഉണ്ടാവുള്ളൂ അന്നേരം.
ആ ആ ചെറിയ പ്ലാന്റ് ആകുമ്പോൾ
പക്ഷെ പ്ലാന്റ് ഹെൽത്തിയാണ്. പുതിയ ലീവ്സ് ഒക്കെ വരുന്നുണ്ട്. പ്ലാന്റ് നമ്മുടെ പോട്ടിൽ പിടിച്ചേക്കുന്നതിന്റെ ഒരു ഇതാണ് ഇതിന്റെ പുതിയ ലീവ്സ് ഒക്കെ വരുന്നത്.
പുതിയ ഇത് വരുന്നത്.
ഉം.
പിന്നെ ഈ ഒരു ടൈപ്പ് ആണെങ്കിൽ ഫുള്ള് ലീഫും കാര്യങ്ങളും സെറ്റ് ആയിട്ടുള്ള
ആ അതെ, സെവൻ ഹൺഡ്രഡ് ആണ് ഇതിന് റേറ്റ് വരുന്നത്. ഇനി ഇത് വരുന്നത് റെഡ് അനീറ്റ എന്ന് പറഞ്ഞ ചെടിയാണ്. ഇതൊരു തായ് വെറൈറ്റി ആണ്. റെഡ് അനീറ്റ എന്ന് പറഞ്ഞ ചെടിയാണിത്.
ഡബിൾ ഷൂട്ടാണ് വരുന്നത് അല്ലേ?
ആ ഡബിൾ ഷൂട്ട് നമ്മൾ ഡബിൾ ഷൂട്ട് ആക്കി നട്ട് വെച്ചിരിക്കുന്നതാണിത്.
ആ ഹാ ആവശ്യമുള്ളവർക്ക് സിംഗിളായിട്ട്.
നമുക്ക് സ്പേസ് ആ സിംഗിൾ ആക്കിയിട്ട് സിംഗിൾ ആക്കിയാലും പ്ലാന്റിന്റെ സൈസ് ഫൈവ് ഹൺഡ്രഡ് ആണ് വരുന്നത്.
സിംഗിൾ ഷൂട്ടിന് എത്രയാണ് വരുന്നത്?
ഡബിൾ ഷൂട്ട് വരുന്നത് തൊള്ളായിരത്തി അമ്പതാണ്. ഇതാണ് സിംഗിൾ ഷൂട്ടിന്റെ സൈസ് എന്ന് പറയുമ്പോൾ ഇത്രയും സൈസ് തന്നെയുണ്ട്.
തൊള്ളായിരം. ആ അത്രയും നല്ല വലിയൊരു പ്ലാന്റ് തന്നെയാണ്.
ഇത് ഈ പറഞ്ഞ പോലെ നല്ല കളറായിട്ട് റെഡ് കളറായിട്ട് വരുന്ന ഒരു പ്ലാന്റ് തന്നെയാണിത്.
നമ്മളിപ്പോൾ മെയിനായിട്ട് ഇവിടെ ചെയ്യുന്ന aglaonema യാണ്.
aglaonema കലാത്തിയാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
പിന്നെ കലാത്തിയ വെറൈറ്റീസ്
അതായത് പ്രക്കായിപ്പറ്റി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. തായ് വെറൈറ്റി നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്. സെവൻ ഹൺഡ്രഡ് ആണ് ഇതിന് റേറ്റ് വരുന്നത്. പ്രക്കായിപ്പറ്റി എന്ന് പറയും. ഈ ഒരു ഷെയ്ഡിലേക്ക് മാറും ഇതിന്റെ കളർ.
ഒക്കെ പറ്റും. ആ ഡാർക്കും ലൈറ്റും ആയിട്ടല്ലേ നല്ലൊരു നല്ലൊരു പാറ്റേണിൽ കാണാനുണ്ട്.
ആ ഈ ഒരു അതെ അതെ. ഉം.
ഇത് നമുക്ക് കുറഞ്ഞ വെറൈറ്റീസുകൾ അവൈലബിൾ ആണ്.
ഇത്രയും വെറൈറ്റീസ് ആണ്. ആ, ഇത് സാധാരണ
റെഡ് അഞ്ചുമ എന്ന് പറഞ്ഞ പ്ലാന്റ് സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് ആണ്.
Two hundred
Two two hundred two twenty ആ ഒരു റേഞ്ചിൽ പ്ലാന്റ് ആണ്. ഇതിപ്പോൾ ഡബിൾ ഷൂട്ടാണ് ഇരിക്കുന്നത്.
സിംഗിൾ ഷൂട്ട് വരുന്നത്. ആ ആ
അതുപോലെ തന്നെ പിങ്ക് വാലന്റൈൻ, പിങ്ക് ലേഡി എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. ഇത് ഈ പറഞ്ഞോണം സിംഗിൾ ഷൂട്ട് ടു ട്വന്റി ആണ് വരുന്നത്.
ടു ട്വന്റി ആണ് വരുന്നത് അല്ലേ?
നല്ല ഡിമാൻഡ്, അത്യാവശ്യം ഡിമാൻഡുള്ള പ്ലാന്റ് ആണ് ഇത്. ഈ ഒരു കളറൊക്കെ ഒരു വെറൈറ്റി കളർ കാരണം കൊണ്ട് നല്ല മൂവിങ് ഉള്ള ഒരു പ്ലാന്റ് തന്നെയാണ് നമുക്ക് വരുന്നത്.
ആ പൊതുവേ aglaonema നല്ല ആൾക്കാർ എൻക്വയറി ചെയ്യുന്നു, പക്ഷേ അതിന്റെ റേറ്റ് കൊണ്ടാണ് അധികം ആരും വാങ്ങാത്തത്.
അതെ, അപ്പൊ അതുകൊണ്ട്
പക്ഷെ ഇവിടെ നമുക്ക് ഒരു റീസണബിൾ ആയിട്ടുള്ള റേറ്റിനാണ്, കാരണം ചെറിയ പ്ലാന്റുകൾ ഒക്കെ അവൈലബിൾ ആണ്.
നമുക്കിവിടെ വൺ ട്വന്റി മുതൽ അവൈലബിൾ ആണ് ചെടികളൊക്കെ. ആ അതെ,
കാരണം ചില സ്ഥലത്തൊക്കെ ഈ ഒരു സൈസ് ആയിരിക്കും. ഈ ഒരു സൈസുള്ള നമുക്ക് വാ- മേടിക്കണമെങ്കിൽ ചിലപ്പോൾ എല്ലാവർക്കും പറ്റിക്കോണമെന്നില്ല. അപ്പൊ ഇതേ പ്ലാന്റ്സിന്റെ ചെറുത് വരെ നമുക്കിവിടെ അവൈലബിൾ ആണ്. എത്ര ദിവസം കൊണ്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്?
നല്ല കോൾ കൊടുക്കാറുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ അയച്ചു കൊടുക്കും.
രണ്ട് ദിവസം കൊണ്ട് അയച്ചു കൊടുക്കും.
ആ രണ്ട്, മാക്സിമം മൂന്ന് ദിവസം എടുക്കുള്ളൂ.
മൂന്ന് ദിവസം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാം ദിവസത്തിനുള്ളിൽ നമ്മൾ അയച്ചു കൊടുക്കും.
മാക്സിമം മൂന്ന് ദിവസത്തിനുള്ളിൽ അയച്ചു കൊടുക്കും.
അത് ഓൾ ഇന്ത്യ, നിങ്ങൾ ഇന്ത്യയിലെ എവിടേക്ക് വേണമെങ്കിലും ഈ aglaonema ചെടികൾ നിങ്ങൾക്ക് ഉം, ഈ ഓൺലൈനിൽ മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ നമ്മൾ കുറച്ച് ആ, കലാത്തിയ വെറൈറ്റീസ് കൂടി കാണിക്കാം അല്ലേ?
ആ കലാത്തി വെറൈറ്റീസ്.
അപ്പോൾ കലാത്തിയുടെ നമുക്ക് നല്ല അടിപൊളി ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ നല്ല ഒരുപാട് ഷൂട്ട് ഉണ്ടല്ലേ ഇതൊക്കെ?
ആ ഷൂട്ടുണ്ട്. നമ്മുടെ കലാത്തി ഇപ്പൊ എല്ലാ ബുഷി പോട്ടും നമ്മുടെ ഇപ്പോഴത്തെ ഓരോ ഓഫർ പ്രൈസ് കൊടുക്കുന്നത് ടു എയ്റ്റി ആണ്.
ടു എയ്റ്റി ആണ് ഈ ബുഷി പ്ലാന്റ്.
ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കലാത്തി കൊടു- കൊടുക്കുന്നത്.
ഇപ്പൊ ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇത്രയും ബുഷായിട്ടുള്ള പ്ലാന്റിന് വരുന്നത്.
മൂന്ന് നാ ആ
ഇത് ഡോട്ടി.
ആ ഡോട്ടി, കലാത്തിയുടെ ഡോട്ടി, ഇത് കലാത്തിയുടെ ക്രിംസൺ, എല്ലാ വെറൈറ്റി കലാത്തി നമുക്ക് കേരളത്തിൽ കിട്ടാവുന്ന എല്ലാ കലാത്തിയും നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഇങ്ങോട്ട് വെച്ചിരിക്കുന്നത് ഇത് തണൽ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ?
ആ തണലിട്ടാം കലാത്തി ചെടികൾ നമ്മൾ സ്റ്റാൻഡിൽ സാധാരണ വെക്കാറില്ല. അവിടെ aglaonema ഇരിക്കുന്നത് ചൂട് കൂടുതലാണ്. അപ്പൊ അഗ്ലോണിമയുടെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ഒരു ഇതാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇതിന് തണുപ്പാണ് കൂടുതൽ വേണ്ടത്. അതുകൊണ്ട് നമ്മൾ കലാത്തി ഇതുപോലെ നിലത്ത് വെച്ച് നനച്ചിടാണ് ചെയ്യാറ്.
തണച്ചിട്ട്
അപ്പൊ നിലത്തു നിന്നുള്ള തണുപ്പും കൂടെ കിട്ടാൻ പാകത്തിന് ഇങ്ങനെയാണ് വെക്കുന്നത്.
കലാത്തിയ ആ, പൊതുവെ നമുക്ക് ചൂടുള്ള സ്ഥലങ്ങളിൽ വളർത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കരിച്ചിൽ വരും.
ആ അതെ അതെ, ലീഫ് കരിച്ചിൽ വരും ചൂട് കിട്ടിക്കഴിഞ്ഞാൽ. അതുപോലെ നല്ല തണലത്ത് നന്നായിട്ട് നനയ്ക്കും. രാവിലെയും വൈകുന്നേരവും നനച്ചിടേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ് കലാത്തി ചെടി.
ഏതാ ഇത് ഇതൊക്കെ ഇതായിരുന്നു
കലാത്തിയുടെ ഇലുസ്ട്രീസ് എന്ന് പറയും. കലാത്തി ഇലുസ്ട്രീസ്. ഇതൊക്കെ രണ്ട് മൂന്ന് ഷൂട്ടൊക്കെ ആയിട്ടുള്ള നല്ല പ്ലാന്റ് തന്നെയാണ്.
ഷൂട്ടൊക്കെയാണ് വരുന്നത്. നല്ല അടിപൊളി ഹെൽത്ത്
ഇനിയിപ്പോ ഇതിന്റെ സിംഗിൾ ഷൂട്ട് വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കും നമ്മൾ.
അങ്ങനെ കൊടുക്കാം. ഇത് നമുക്ക് എത്ര വരുന്നത്?
വൺ ഇതിനും ടു എയ്റ്റി ആണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്.
ടു എയ്റ്റി ആണ് ഇപ്പൊ ഓഫർ പ്രൈസ് ആണല്ലോ.
ഓഫർ പ്രൈസ് ആണ്, നമ്മുടെ ഓഫർ പ്രൈസ് ആണ് ടു എയ്റ്റി എന്ന് പറഞ്ഞാൽ. പിന്നെ സിംഗിൾ ഷൂട്ട് ആകുമ്പോൾ നമ്മളിത് വൺ തേർട്ടി റേറ്റിനാണ് കൊടുക്കുന്നത്.
ആ അപ്പം നൂറ്റി മുപ്പത് രൂപ മുതൽ കലാത്തിയ നമുക്ക് അവൈലബിൾ ആണ്.
ആ ഉം.
ഇത് സിംഗിൾ ഷൂട്ടായിരിക്കും.
അപ്പൊ ഒരു കാര്യമുണ്ട്, നമുക്ക് ഓൺലൈനിലൊക്കെ ആൾക്കാർ എൺപത് രൂപയ്ക്കും തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ രണ്ട് ലീഫ് ഫോർ ലീഫാണ് നമ്മൾ കൊടുക്കുമ്പോൾ.
ആ
അപ്പോൾ നല്ല നമ്മൾ എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള മൂന്ന് നാല് ലീഫുള്ള പ്ലാന്റ് മാത്രം നമ്മൾ സിംഗിൾ പ്ലാന്റ് കൊടുക്കാറുള്ളൂ.
അപ്പൊ ഇത് ഇതൊക്കെ നമുക്ക് സിംഗിൾ ഷൂട്ട് ആണെങ്കിലോ?
വൺ തേർട്ടി റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പൊ നമുക്ക് ഇങ്ങനത്തെ കലാത്തിയൊക്കെ സിംഗിൾ ഷൂട്ട് വേണമെങ്കിൽ നൂറ്റി മുപ്പത് രൂപ മുതൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അപ്പൊ ഇത്രയും ബുഷി ആയിട്ടാണെങ്കിൽ നമുക്ക് റേറ്റ് വ്യത്യാസം ഉണ്ടാവും.
ആ ടു എയ്റ്റി ബുഷി പോട്ടിന് റേറ്റ് വരുന്നത്.
ടു ടു എയ്റ്റി ആയിട്ട് ഈ ഒരു പോട്ടടക്കം. ഇത് പോട്ടോട് കൂടിയാണ് അയക്കുന്നത്.
ഇത് പോട്ടിനെടുക്കേണ്ട ആവശ്യമില്ല.
ആ, പോട്ടിൽ പിന്നെ വരുന്ന ഈ ചെറിയ
സിംഗിൾ ഷൂട്ടാണെങ്കിൽ നമുക്ക് പോട്ടിൽ അയക്കാം. വളരെ ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്. ഇതിങ്ങനെ ഒരു കുറച്ച് ഡ്വാർഫായിട്ട് ഒരുപാട് സൈസ് ആവുന്ന പ്ലാന്റ് അല്ല. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്.
ചെറുതായിട്ട് വെക്കുന്നത് അല്ലേ?
ഇതെല്ലാം ടു എയ്റ്റി ആണ് ഈ ഒരു ബുഷി പോട്ടിന്.
ടു എയ്റ്റി ആണ്.
നമ്മളിത് ഈ പോട്ടിൽ നിന്ന് ജസ്റ്റ് എടുത്ത് കുറച്ച് പോട്ടി മിക്സ് മാറ്റിയിട്ട് നമ്മൾ അങ്ങനെ തന്നെയാണ് ഇത് അയച്ചു കൊടുക്കുന്നത്.
അങ്ങനെ തന്നെ അയച്ചു കൊടുക്കുന്നത്.
അതുപോലെ കലാത്തിയുടെ റാറ്റിൽ സ്നേക്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ആ,
ഇതാ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീവ്സ് ഒക്കെ കാണാനായിട്ട്. ഇതൊക്കെ ടു എയ്റ്റി തന്നെയാണ് റേറ്റ് വരുന്നത്.
ടു എയ്റ്റി ആണ് വരുന്നത്.
അടുത്ത് വരുന്നത് കലാത്തിയുടെ പീക്കോക്ക് എന്ന് പറഞ്ഞ വെറൈറ്റി, Peacock to eighty തന്നെയാണ് റേറ്റ് വരുന്നത്.
പീക്കോക്ക്. ആ, okay okay.
ഇനിയിപ്പോൾ ഇത് ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് വേണമെന്ന് പറയുന്നവർക്ക് നമ്മളിത് നേരെ ഹാഫ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്.
ടു എയ്റ്റി ആണ് വരുന്നത് കൊടുക്കുന്നത്. ഓക്കെ, വൺ ഫോർട്ടി വെച്ചിട്ട്.
ഹാഫ് ആക്കിയിട്ട് ഇതിന് വൺ ഫോർട്ടി വെച്ചാണ് റേറ്റ് വരുന്നത്. ടു എയ്റ്റിയുടെ ഹാഫ് പൈസയാണ് നമ്മളിതിന് വാങ്ങിക്കുന്നത്. നമ്മളിതിന് ഒരേ ഇലയും രണ്ട് ഇലയൊക്കെ ആയിട്ട് നമ്മൾ സിംഗിൾ ഷൂട്ട് അയച്ചു കൊടുക്കാറില്ല.
ഇത് നമുക്ക് ഇൻഡോർ ഇൻഡോർ വെക്കാൻ പറ്റുമോ?
സെമി ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റും.
സെമി ഇൻഡോർ ആയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണലുള്ള സ്ഥലങ്ങളിലല്ലേ?
സെമി ഇൻഡോർ, ആ തണലുള്ള സ്ഥലത്ത്.
അത്യാവശ്യം ഒരു ലൈറ്റ് കിട്ടും വേണം, എന്നാൽ തണൽ വേണമെങ്കിൽ.
ആ അതെ അതെ, എല്ലാ ചെടികൾക്കും ഇൻഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമാണ്.
ഇത്രയാണ് നമുക്ക് കലാത്തിയുടെ വെറൈറ്റീസ് ഉള്ളത്. ഇത് കൂടാതെ മറ്റുള്ള പ്ലാന്റ്സുകളും ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും. അത് ഏത് ചെടിയാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കാർട്ട് ചെയ്ത് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ aglaonema ചെടികൾ ചോദിച്ചവർക്കുള്ള ഒരു കിടിലൻ വീഡിയോ ആയിരുന്നു ഇന്നത്തത്. തീർച്ചയായിട്ടും എറണാകുളത്തുള്ളവരോ അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ കൈകളിലേക്ക് ഓൺലൈൻ ഈ പ്ലാന്റുകൾ എത്തും. നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ aglaonema പ്ലാന്റുകൾ തുടക്കക്കാർക്കും അതേപോലെ തന്നെ പുതിയ കളക്ഷനിലേക്ക് പുതിയ പ്ലാന്റുകൾ ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു ഇവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അതിന് റിപ്ലൈ നിങ്ങൾക്ക് അന്നോ അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇതേപോലെ ഒരു കിടിലൻ വീഡിയോ അല്ലെങ്കിൽ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. ബെല്ലൈക്കണോട് എനേബിൾ ചെയ്തിട്ടാണെങ്കിൽ ഇതേപോലുള്ള ഗാർഡൻസോ അല്ലെങ്കിൽ പ്ലാന്റ് കെയറിങ് നമ്മളെ വീഡിയോസിൽ പ്ലാന്റ് സെല്ലിങ്ങും വരാറുണ്ട്, നല്ല അടിപൊളി ഓഫറുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.